ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് ഇതാ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മുടെ മുടീനെ സംരക്ഷിക്കാൻ, താരനിൽ നിന്നും മുടി പൊട്ടിപ്പോവാതിരിക്കാനും, മുടിയിൽ ഭയങ്കരമായിട്ട് ഫ്രിസി ഹെയർ ആവാൻ ചാൻസ് ഉണ്ട് മഴക്കാലത്ത്. അപ്പം അതിൽ നിന്നൊക്കെ നമ്മളെ മുടീനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു കഷായമാണ് നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഹെയർ കെയറിന് പറ്റിയിട്ടുള്ള നല്ല സിമ്പിൾ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കഷായം. അപ്പോൾ ഇതാ നമ്മുടെ കയ്യൂന്നിയാണ്, കഞ്ഞുണ്ണി എന്നൊക്കെയാണ് നമ്മുടെ ഇവിടെ പറയുക. അപ്പോൾ കഞ്ഞുണ്ണി ഞാൻ പാടത്തുനിന്ന് പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെമ്പരത്തിപ്പൂവ്, പിന്നെ കുറച്ച് തുളസിയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ.
അങ്ങനെ കഞ്ഞുണ്ണിയും ചെമ്പരത്തി പൂവും തുളസിയുടെ ഇലയും കൂടി നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ടോ. നമ്മുടെ കഞ്ഞുണ്ണിയുടെ വേരൊന്നും കളയണ്ടേ. അങ്ങനെ ഒരു പാത്രത്തിൽ ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിക്കുകയാണ്. ഒരു 2 ഗ്ലാസ് വെള്ളമാവുന്നത് വരെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം 2 ഗ്ലാസ് വെള്ളമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ചൂടാറാൻ വേണ്ടി വെക്കാം. ചൂടാറിയതിന് ശേഷം ഇതേപോലെ കൈകൊണ്ട് നമുക്ക് ആ ഇൻഗ്രീഡിയൻസ് ഒക്കെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ വെള്ളത്തിലോട്ട് ചേർക്കാം. ഇപ്പോൾ ആ വെള്ളത്തിന്റെ കളറ് കണ്ടോ നിങ്ങൾ? നല്ല രസമല്ലേ കാണാൻ? അതേപോലെ മണവും അടിപൊളിയാണ്. അപ്പോൾ അത് അരിപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തലയിൽ തേക്കാം കേട്ടോ. ഇത് തലയിൽ തേക്കുന്നതിന് മുന്നേ എണ്ണ പുരട്ടി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. തലയുടെ ഓട്ടിലും മുടിയിലൊന്ന് പുരട്ടി കൊടുക്കുക. പിന്നെ ഇത് തേച്ചിട്ട് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നോർമൽ പച്ചവെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. അപ്പോൾ താരൻ പോവാനും മുടി കൊഴിച്ചിൽ മാറാനും തലയിൽ ഇച്ചിനെസ്സും പേന്റെ ശല്യമൊക്കെ മാറാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു കഷായമാണ്. അപ്പോൾ ആഴ്ചയിൽ എല്ലാ ദിവസവും നിങ്ങൾക്കിത് ചെയ്യാം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ.